അമ്മമാർ ഉൾപ്പെടെയുള്ള രക്ഷിതാക്കളെ കാണപ്പെടുന്ന ദൈവങ്ങളായി കരുതണമെന്നും അവരെ പരിചരിക്കുക എന്നത് പുണ്യമാണെന്നുമുള്ള തിരിച്ചറിവിലാണ് അറുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവർ ഉൾക്കൊള്ളുന്ന S L C golden jubilee batch അംഗങ്ങൾ മാതൃദിനാചരണത്തിനെത്തിയത്. അമ്മമാർക്ക് പുതുവസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഉപഹാരങ്ങൾ കൈമാറി. അമ്മമാരെ പരിചരിക്കുന്ന സായി പ്രേമ കുടീരത്തിന്റെ ഭാരവാഹികൾക്ക് എസ് എൽ സി ബാച്ചിന്റെ ധനസഹായവും കൈമാറി. പത്താം തരം പരീക്ഷ കഴിഞ്ഞ് അൻപത് വർഷം പിന്നിട്ടാണ് രണ്ടു വർഷം മുൻപ് ബാച്ച് രൂപീകരിച്ചത്. ഈയക്കാട് സായി പ്രേമ കുടീരത്തിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മാതൃദിനം ആചരിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഒരു ചാരിറ്റി പ്രവർത്തനമായി, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഇബാദത്തായി, ഒരു സേവനമായി ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന സായി സംഘടനയെയും അതോടൊപ്പം ഇത്തരം ആ, പ്രവർത്തനത്തെ നേരിട്ട് നോക്കിക്കാണാനും അത് മനസ്സിലാക്കാനും അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാനായി സമയം കണ്ടെത്തിയ എന്റെ മുതിർന്ന ജ്യേഷ്ഠന്മാരോടും പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ പ്രസിഡന്റ് കെ പ്രേമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചന്ദേര police inspector K Prashant, C H centre chairman M A C Kunhabdulla Haji എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഡോക്ടർ ആർ സതീഷ് കുമാർ, പഞ്ചായത്ത് അംഗം കെ വി രാധ, സായി പ്രേമകുടീരം secretary K Janardhanan, S L C batch secretary K P Jayachandran, V P Haridas എന്നിവർ സംസാരിച്ചു. കെ ബി ആർ കണ്ണൻ മാജിക് അവതരിപ്പിച്ചു. എം ഇ ശുഭലത ഗാനം ആലപിച്ചു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.